ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പ്രശസ്തമായ റിയാസ് കിച്ചണിലാണ്. കോഴിക്കോട് വെള്ളിപ്പറമ്പിലാണ് റിയാസ് കിച്ചൺ ഉള്ളത്. റിയാസ് കിച്ചണിലെ വിഭവങ്ങൾ ഒരുക്കുന്ന ഒരു തിരക്കിനിടയിലാണ് ഞാൻ വന്ന് കയറിയത്. നമുക്ക് റിയാസിനെ പരിചയപ്പെടാം.
എല്ലായിടത്തും ഈ ദം ബിരിയാണി ആയിരിക്കും ഏറ്റവും കൂടുതൽ ഫേമസ്. അതേ ഉണ്ടാവാറുള്ളൂ. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അതായിരിക്കും. നമ്മളിവിടെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ഡിഷുകളും ഉണ്ടാവും. ഇപ്പോൾ അറേബ്യൻ ഡിഷ് അതിന്റെ ശരിയായ ഒത്തന്റിക് സ്റ്റൈലിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മന്തി ആവട്ടെ, മന്തി യമനികളുടെ അതേ സ്റ്റൈലിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മന്തി, അതുപോലെ അറേബ്യൻ ബുഖാരി റൈസ്, ഹൈദരാബാദി ബിരിയാണി, മറ്റു ദർബാരി ബിരിയാണി, പിന്നെ എല്ലാ വിഭവങ്ങളും അതിന്റെ ഒത്തന്റിക് സ്റ്റൈലിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഞങ്ങളെ കിച്ചണിന്റെ പ്രത്യേകത തന്നെയാണ്. ഒരു പാർട്ടി സൽക്കാരത്തിന് വന്നു കഴിഞ്ഞാൽ എന്താണ് ഫുഡ് അവർക്ക് വേണ്ടത്, അത് അതേപോലെ ഒത്തന്റിക് അതേ സ്റ്റൈലിൽ തന്നെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യേകത. മാഗന്ധ ശാഖകളിൽ രാക്കിളികൾ മയങ്ങാറായി.
ബിരിയാണി മണവും പാട്ടിന്റെ ഈണവും ചേർന്നതാണ് റിയാസ് കിച്ചൺ. കോഴിക്കോടിന്റെ ദം ബിരിയാണി, അറേബ്യൻ ബുഹാരി, ഹൈദരാബാദി ബിരിയാണി, യമനി മന്തി. ഇതിനൊപ്പം തന്നെ മലബാർ, നോർത്ത് ഇന്ത്യൻ, അറേബ്യൻ ഡിഷുകൾ ചേർന്ന റിയാസ് കിച്ചൺ ഒരു സംഭവമാണ്. വിവാഹം, സൽക്കാരം, പാർട്ടി ഓർഡറുകൾ, ചെറുതും വലുതുമായ ഏതൊരു ഫംഗ്ഷനും റിയാസ് കിച്ചണിൽ വിളിച്ചാൽ എവിടെയാണേലും സാധനം റെഡി. റെഡിയായിരിക്കൂ, റിയാസ് കിച്ചൺ എപ്പോഴും റെഡി.